ഭാഗം 21. നിന്റെ അപ്പച്ചിയുടെ മകൾ അരുവിക്കൽ മേധാ പാർവതി വഞ്ചകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അനിയത്തി ശ്വേതാശ്വിനിയുടെ നാടകവും പിന്നാലെ നിന്റെ ആത്മാർത്ഥ പ്രണയവും അതിനൊടുവിൽ ഞാൻ നേരിട്ട അപമാനത്തിൻ്റെ ചുവ മണ്ണോട് ചേർന്നാലും മായില്ല. എല്ലാവരും കൂടി എനിക്കിട്ടുണ്ടാക്കിയതിൽ ഏറ്റവും വലിയ നഷ്ടം പേറിയത് ഞാൻ തന്നെയല്ലേ? ആ ഞാൻ നിന്നോട് ക്ഷമിക്കണോ? സ്നേഹം കാട്ടി അടുത്തുനിന്ന് നീ എന്നിലൂടെ വഞ്ചന നടപ്പാക്കിയത് ഈ നാടിനോടും ഇവിടുത്തെ വിശ്വാസങ്ങളോടും കൂടിയാണ്. അവൻ പറഞ്ഞത് തിരിച്ചറിഞ്ഞതുപോലെ അവളുടെ മുഖം കുനിഞ്ഞു. അതൊന്നും എനിക്കുപകാരപ്പെട്ടില്ലെന്ന് നിനക്കറിയില്ലേ? ഈ താലി പോലും കഴുത്തിലേറിയ കഥ നിനക്കറിയില്ലേ? ഞാനൊരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും നിനക്ക് ക്ഷമിച്ചുകൂടെ? വീരനത് കേൾക്കാത്ത ഭാവത്തിൽ ശക്തിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളുടെ മിഴികളാവട്ടെ അവൻ്റെ പെരുമാറ്റത്തിൽ പിന്നെയും നിറഞ്ഞു. എങ്കിലും മനസ്സ് നിറഞ്ഞൊരു പ്രാർത്ഥന അവർക്കായി അവളുടെ ഉള്ളത്തിൽ നിറഞ്ഞിരുന്നുവെന്ന് തോന്നിപ്പിച്ചു. ഒരുപാട് കാലങ്ങൾ അവനെക്കുറിച്ച് കേട്ടിരുന്ന കാര്യങ്ങളിൽ നിന്നും ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് അവൻ കടന്നതിൻ്റെ സന്തോഷം അവൾക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ നടിച്ചെന്ന് പറയാം. അതിനിടയിലും അവളുടെ കണ്ണുകൾ ലക്ഷ്മിയിലേക്ക് ചെന്നിരുന്നു, പിന്നീട് ശക്തിയിലേക്കും. അതൊരാശ്വാസം കണ്ടെത്തൽ കൂടിയായിരുന്നു. മറ്റാർക്ക് മനസ്സിലായില്ലെങ്കിലും ഒരു ജോഡി കണ്ണുകൾ തിരിച്ചറിഞ്ഞിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, വീരൻ്റെ സുഹൃത്ത് അജിത്തിൻ്റെ ആയിരുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ജീവനത്തിലെ ജയന്തിയുടെ മകൻ. പകയും വിദ്വേഷവും ഇല്ലാതെ അവരുടെ ശുദ്ധമായ സൗഹൃദം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അമ്മേ! 6 വയസ്സുകാരൻ ഗൗരി ശങ്കർനാഥ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വിളിക്കുമ്പോൾ നിറഞ്ഞ മിഴികൾ അവനിൽ നിന്നും അവൾ മറച്ചു പിടിച്ചു. വളരെ മിടുക്കനായ ഒരു കുട്ടിയാണ് ശങ്കു. അതേ ഉത്സാഹത്തിൽ അവൻ വീരനും ശക്തിക്കും വിഷ് ചെയ്യുകയും ചെയ്തു. അനുഗ്രഹ എന്ന ആദ്യത്തെ ബോംബ് നീ അവൻ്റെ നെഞ്ചത്ത് തന്നെ പൊട്ടിച്ചല്ലോ അല്ലു. അല്ലുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ജിനു ചോദിച്ചു. പൊട്ടാൻ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. പാലാടിയിൽ അവനും നമുക്കും ഒരേ അവകാശം മതി. അവനിത്തിരി കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. ഇന്നും കന്യകയായി ജീവന്റെ താലിയുമിട്ട് പാറുവിൻ്റെ കൊച്ചിൻ്റെ അമ്മ മാത്രമായി ജീവിക്കുന്ന വീരഭദ്രൻ്റെ പ്രണയിനിയെ കാണുമ്പോൾ ഒരു സുഖമൊക്കെ തോന്നുന്നുണ്ട്. സത്യത്തിൽ ജീവനത്തുകാർക്ക് പാലാഴിയോട് ശത്രുത തോന്നി ചെയ്തു കൂട്ടിയതിൽ ഇതുമാത്രമാണ് എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടത്, ജിനു തൃപ്തിയോടെ പറഞ്ഞു.
എന്നാ ഉരുപ്പടിയാടാ അവൻ്റെ ഒരു ഗതികേട്. നോക്കി വെള്ളമിറക്കേണ്ടി വരുന്നുണ്ടാകും. അവനിനി ഒരിക്കലും എഴുന്നേൽക്കില്ല അല്ലേ? എന്നാലും വീരഭദ്രസേനന്റെ കേശവൻ അവൻ്റെ നട്ടെല്ല് തകർക്കുന്ന വിധത്തിൽ തന്നെ വലിച്ചെറിഞ്ഞല്ലോ. മൃഗമാണെങ്കിലും അതും അവനു വേണ്ടി പ്രതികാരം ചെയ്തതാണ് അതിശയം. അതിൽ അതിശയിക്കാനൊന്നുമില്ല. ഇന്നും വീരന് മനസ്സിലാവാത്ത എൻ്റെ ശത്രുത കേശവനറിയാം. അതല്ലേ അവൻ എന്നെ അടുപ്പിക്കാത്തത്, ജിനു പകയോടെ പറഞ്ഞു. ഭർത്താവിൻ്റെ ചൂടറിയാതെ നിൽക്കുന്ന ഇവൾ എൻ്റെ എത്ര കാലമായിട്ടുള്ള മോഹമാണെന്നറിയുമോ? ഇവൾക്കൊക്കെ പിന്നിൽ വേറെയും ചിലരുണ്ട്. അതുകൊണ്ട് തൊടാനൊന്നറയ്ക്കും. പിന്നെ അവളൊരു ഡോക്ടർ കൂടിയല്ലേ, പേടിക്കണം. അല്ലു ചുണ്ടു കടിച്ചുകൊണ്ട് ജിനുവിനെ നോക്കി കണ്ണിറുക്കി പറഞ്ഞു. എൻ്റെ അല്ലു, നിന്നെ സമ്മതിക്കണം. എങ്ങനെ കഴിയുന്നടാ? രക്തത്തിൻ്റെ ഗുണമാണടാ. വാ, ലച്ചുവിൻ്റെ അടുത്തേക്ക് പോകാം. കൂട്ടുകാരോട് സംസാരിച്ച് നിൽക്കുന്ന അഷ്ടലക്ഷ്മിയെ ലക്ഷ്യം വെച്ച് ഇരുവരും മുന്നോട്ട് നടന്നു. അഖിലേ, അത് അനുഗ്രഹയല്ലേ? ചെറിയ ബാലനൊപ്പം നിൽക്കുന്ന മെലിഞ്ഞ സ്ത്രീരൂപത്തിലേക്ക് നോക്കി ശിവദ ആകാംക്ഷയോടെ ചോദിച്ചു. അതെ, ശിവദയ്ക്കറിയുമോ? കൃത്യമായി അറിയില്ല. 2 വർഷം മുമ്പ് ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് വന്നപ്പോൾ കണ്ടിരുന്നു. അന്ന് ആരോ പറഞ്ഞു കേട്ടതാണ്. ഇവരന്ന് അമ്പലത്തിൽ വന്നു പോയപ്പോൾ ചില സ്ത്രീകൾ പിറുപിറുത്തതിൽ നിന്നാണ് അവരും വീരൻ ഡോക്ടറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞത്. അന്നാരാ നിന്റെ കയ്യിൽ കയറി പിടിച്ചത്? വീരഭദ്രസേനന്റെ താണ്ഡവം വർഷങ്ങൾക്ക് ശേഷം ഇവിടെയുള്ളവർ വീണ്ടും കണ്ടത് അന്നാണെന്ന് കേട്ടിരുന്നു. കാമുകിയെ കൂടെ കൊണ്ടുവന്ന എന്നെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ അടിയൊന്നുമല്ല, അതവർ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമായിരുന്നു. അവന്മാർ ഡോക്ടറെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണ് എന്നെ ചൊറിഞ്ഞതും കയ്യിൽ കയറി പിടിച്ചതും. ഞാൻ കരഞ്ഞുകൊണ്ട് നിൽക്കുമെന്ന് കരുതിയിട്ടുണ്ടാകും. അടി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അനുഗ്രഹയുടെ സഹോദരൻ അരുണും ഗ്യാങ്ങുമാണെന്ന്. ഡോക്ടർ എനിക്ക് വേണ്ടിയാണ് അടിയുണ്ടാക്കിയതെന്ന ചെറിയ അഹങ്കാരം ആ നിമിഷം മാഞ്ഞു പോയെന്ന് പറയാം. ശരിക്കും ഡോക്ടറിനോടെന്തിനാ അവർക്കിത്ര പക? അനുഗ്രഹയുമായുള്ള ഡോക്ടറുടെ പ്രേമം മാത്രമാണോ? അല്ല, അതൊക്കെ വലിയ കഥയാണ്. അവരുടെ യഥാർത്ഥ പക വീരനോടല്ല, പാലാഴിയിലുള്ളവരോടാണ്. മാത്രവുമല്ല, ഈ അനുഗ്രഹയും ഫാമിലിയുമൊക്കെ ചാവേറുകളാണ്. പ്രത്യക്ഷത്തിൽ ഈ പകയിൽ യാതൊരു ബന്ധവുമില്ലാതെ തന്നെ അവരും ഉൾപ്പെട്ടു പോയതാണ്. അല്ലെങ്കിൽ ജീവന്റെ സുഹൃത്തായതിനാൽ അരുൺ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നുവെന്ന് പറയാം. എന്താ? ശിവദ കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. അന്ന് വന്നപ്പോൾ ജീവനത്തിലുള്ളവരെക്കുറിച്ച് കേട്ടിരുന്നോ?
ഓർമ്മയില്ല. ശിവദ ആരാണെന്ന ചിന്തയോടെ പറഞ്ഞു. പാലാഴിക്കാരുടെ യഥാർത്ഥ ശത്രു ജീവനത്തിലുള്ളവരാണ്. ആ ശത്രുതയ്ക്ക് കുറച്ച് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതൊന്നും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തീരില്ല. പാലാഴിയിൽ വീരഭദ്രസേനന് ജിനുവിനേക്കാൾ കുറച്ച് അധികാരങ്ങളുണ്ട്. അത് സമ്പത്തിന്റെ കാര്യത്തിലായാൽ പോലും മാറ്റമില്ല. അതുകൊണ്ട് തന്നെ പാലാഴിയെ തകർക്കാൻ ജീവനത്തുകാരുടെ ശ്രദ്ധ വീരനിലേക്ക് തിരിച്ചെന്ന് മാത്രം. ആ ശ്രദ്ധയുടെ ഭാഗമായിരുന്നു പ്രേമനാടകങ്ങളും ആരോപണങ്ങളും അപമാനങ്ങളും. ജീവൻ അവൻ്റെ കൂട്ടുകാരൻ അരുണിൻ്റെ മുറപ്പെണ്ണിനെ അതിനായി ഉപയോഗിച്ചു. മേധാ പാർവതി എന്നാണ് അവളുടെ പേര്. പാറു എന്ന് വിളിക്കും. പാറുവിന് ജീവനോട് മുടിഞ്ഞ പ്രേമമായിരുന്നു. അതിനായി അവൾ അവൻ പറയുന്നത് കേട്ടു. ജീവൻ അവളോട് പറഞ്ഞത് വീരനെ പ്രേമം നടിച്ച് വഞ്ചിക്കാനായിരുന്നു. അന്ന് വീരനും അരുണിൻ്റെ അനിയത്തി അനുഗ്രഹയുമൊക്കെ വലിയ കൂട്ടാണ്. അനുവിന് വീരനോടൊരു താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും തുറന്നു പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം പാറുവിൻ്റെ അനിയത്തി ശ്വേത സ്വന്തം ചേച്ചിയുടെ കള്ളത്തരം കണ്ടെത്തി. ജീവനും പാറുവും തമ്മിലുള്ള ബന്ധം. അവളത് വീരനോടും അനുവിനോടും പറഞ്ഞു. പിന്നെ അനുവിൻ്റെ പ്രണയത്തെക്കുറിച്ചും വീരനോട് പറഞ്ഞു. അന്നൊക്കെ അവളുടെ പ്രണയം വളരെ ആത്മാർത്ഥതയുള്ളതായിരുന്നു. പിന്നീട് അവൾ മാറി. അത് കൂടെ നിന്ന് വീരനെ ചതിച്ചുകൊണ്ടായിരുന്നു. ജീവന് അനുവിനോട് പ്രേമമായിരുന്നുവെന്നും പാറുവിനോട് കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം അടുപ്പം കാണിച്ചതാണെന്നും കേട്ടിട്ടുണ്ട്. എന്തായാലും ജീവന്റെ കൂടെ അരുൺ കൂടിയതിലൂടെ അരുണിൻ്റെ അനിയത്തി അനുഗ്രഹയുടേതും അപ്പച്ചിയുടെ മകൾ പാറുവിൻ്റെയും ജീവിതം തന്നെ മാറിപ്പോയെന്ന് പറയാം. പാറു ഇപ്പോൾ ഭ്രാന്ത് മൂലം മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അവൾ പ്രസവിച്ച കുഞ്ഞാണ് കുറച്ചു മുമ്പ് അനുവിൻ്റെ കൂടെ നമ്മൾ കണ്ടത്. അത് ജീവൻ്റെയാണെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാലോ, അത്രയ്ക്ക് സാമ്യമുണ്ട്. പിന്നെ അനു, അവളിപ്പോ കിടപ്പ് രോഗിയായ ജീവൻ്റെ ഭാര്യയായി ശങ്കുവിൻ്റെ അമ്മയായി ജീവിക്കുന്നു. അതൊക്കെ അവരുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയാകും. അല്ലാതെ അവൾ അങ്ങനെ ലാഭം കാണാത്ത പരിപാടികളിൽ പങ്കെടുക്കാറില്ല. അതിനുശേഷം 4 വർഷം വീരൻ UK-യിലായിരുന്നു. പിന്നീട് തിരികെ വന്നപ്പോഴാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തത്. NM ഹോസ്പിറ്റലിൻ്റെ 40% ഷെയർ അവൻ്റെയാ. ഇങ്ങനെയും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ? ശിവദയ്ക്ക് അതിശയം. ഒരു സാധാരണ പ്രേമകഥയും അതിലെ പരാജയവും മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഈ കഥയൊക്കെ ഞാൻ നിന്നോട് വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. അത്രയ്ക്കും പറയാനുണ്ട് ഇനിയും. ദേ നിന്റെ ചങ്ക് വരുന്നുണ്ട്. നിതിനടുത്തേക്ക് വരുന്നത് കണ്ട് അഖില പറഞ്ഞു. അവൻ്റെ വിചാരം എൻ്റെ മനസ്സിലിപ്പോഴും ഡോക്ടറുണ്ടെന്നാണ്. അതിനാണ് ഇടവിട്ട് വന്ന് കാര്യം അന്വേഷിക്കുന്നത്. അതുപോട്ടെ, ഇതെല്ലാം ശക്തിക്കറിയുമോ? അവളീ നാട്ടുകാരിയല്ലേ, അങ്ങനെ വരുമ്പോൾ അറിയാതിരിക്കില്ലല്ലോ.
നിതിൻ ഡോക്ടറിന് യാതൊരു സമാധാനവുമില്ലെന്ന് തോന്നുന്നല്ലോ. നിതിൻ അരികിലേക്ക് വന്നു നിന്നപ്പോൾ അഖില കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ മുഖത്താവട്ടെ ഒരു ചമ്മലും. ശിവദയോട് അവനുള്ളത് കളിക്കൂട്ടുകാരി എന്നുള്ള ഇഷ്ടത്തിനപ്പുറമാണെന്ന് അഖിലയ്ക്ക് മനസ്സിലായതിനാൽ അവൾ ചന്ദ്രുവിനടുത്തേക്ക് പോയി. ചേച്ചിക്ക് നാണമില്ലേ അയാളോട് അപേക്ഷിക്കാൻ? ശ്വേത ദേഷ്യത്തിൽ അനുവിനോട് ചോദിച്ചു. നീ ആര് പറഞ്ഞിട്ടാണോ ഇവിടേക്ക് വന്നത്? അതേ വ്യക്തി തന്നെ ഭാവിയിൽ നിന്നെയും എൻ്റെ അവസ്ഥയിൽ നിർത്താതെ ഇരിക്കട്ടെ. അനു ശാന്തതയോടെ അവളോട് പറഞ്ഞു. സ്വന്തം സഹോദരനെക്കുറിച്ചാണ് പറയുന്നതെന്ന ചിന്തയുണ്ടാകുന്നത് നല്ലതാണ്. അരുണിനെ പറഞ്ഞത് ഇഷ്ടമാവാതെ ശ്വേത പറഞ്ഞു. കാരണം അവരുടെ വിവാഹം വീട്ടുകാർ വാക്കാൽ പറഞ്ഞു വച്ചിരിക്കുകയാണ്. ആ സഹോദരനാണ് ഇന്നെൻ്റെ കണ്ണുനീരിൻ്റെ കാരണം. ഞാനിവിടേക്ക് വന്നത് വീരൻ്റെ വിവാഹം കാണാൻ വേണ്ടി മാത്രമാണ്. അവനെ പരിഹസിക്കാനല്ല, അവനോട് ക്ഷമയാചിക്കാൻ. അവൻ ക്ഷമിച്ചുവെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ജീവിതം ധന്യമാകും. പിന്നൊരാഗ്രഹവും എനിക്കുണ്ടാവില്ല. ആരോടാണ് നിന്റെയൊക്കെ പക? ജീവനത്തിൽ ജീവൻനാഥിനൊപ്പം ഞാൻ ഈ താലിയും കഴുത്തിലിട്ട് നടക്കുന്നത് വീരനോട് ചെയ്ത അപരാധത്തിൽ സ്വയം ശിക്ഷ വിധിച്ചിട്ടാണ്, അല്ലാതെ ജീവനെ പ്രേമിക്കുന്നത് കൊണ്ടല്ല. അനുഗ്രഹയ്ക്ക് അന്നും ഇന്നും ഒരാളോട് മാത്രമേ പ്രണയം തോന്നിയിട്ടുള്ളൂ. മരിക്കുന്നതുവരെ അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. ആർക്കു വേണ്ടിയാണോ ഞാൻ കള്ളം കാണിച്ചത്? അവളിപ്പോ ആരെയും തിരിച്ചറിയാത്ത വിധത്തിൽ ജീവിച്ചു പോകുന്നു. ഇപ്പോഴും ഇങ്ങനെ നാണം കെട്ട് ജീവിച്ചു പോകുന്നത് അവൾ പ്രസവിച്ച അവളുടെ മകന് ഞാൻ അമ്മയായതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ജീവനത്തിലെ പ്രതാപത്തിൽ അനുഗ്രഹം ഒരിക്കലും മയങ്ങിയിട്ടില്ല. ആരാധന ഒന്നും മിണ്ടാതെ തൻ്റെ ചേച്ചിയെ നോക്കി നിന്നു. പക്ഷേ ശ്വേതയ്ക്കത് കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത് സ്വന്തം ഭർത്താവിനെയാണ് ചേച്ചി, അതും അയാൾ തളർന്നു കിടക്കാൻ കാരണക്കാരനായവനു വേണ്ടി. വീരനാണോ ജീവേട്ടൻ തളർന്നു കിടക്കാൻ കാരണം? അനുഗ്രഹ പരിഹാസത്തോടെ സഹോദരിമാരെ നോക്കി. കേശവനെ കൊണ്ട് അയാൾ ചെയ്യിച്ചതല്ലേ? ശ്വേത പകയോടെ മുരണ്ടു. നിന്റെ ചേച്ചി പാറുവിനെയും ഇങ്ങനെയാക്കിയത് വീരൻ തന്നെയാണോ? അനുഗ്രഹയുടെ മൂർച്ചയുള്ള സ്വരമുയർന്നപ്പോൾ ആരാധന വേണ്ടെന്നതുപോലെ കൂട്ടുകാരിയുടെ കയ്യിലമർത്തി. മുന്നിൽ നിൽക്കുന്നത് സ്വന്തം ചേച്ചിയാണെങ്കിലും അവൾക്ക് കൂട്ടുകാരിക്കൊപ്പം നിൽക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ഉരുകിത്തീരുന്നതിൽ അവളും വേദനിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്കും ദേഷ്യം ജീവനോട് തന്നെയാണ്. പക്ഷേ പ്രകടിപ്പിക്കാൻ കഴിയില്ലെന്ന് മാത്രം. അങ്ങനെ പ്രകടിപ്പിച്ചാൽ സ്വന്തം ജീവിതം ഇല്ലാതെയായിപ്പോകും. അരുൺ അങ്ങനെ ഒരാളാണ്. നിന്റെ ചേച്ചിയുടെ പ്രേമം പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് വീരനോടുള്ള താല്പര്യത്തെ വെളിപ്പെടുത്തിയ അതേ നീ ചെയ്ത ഏറ്റവും വലിയ പാതകമായിരുന്നു ജീവനാഥനെ വെല്ലുവിളിക്കുന്നത് പോലെ കാര്യങ്ങൾ വിളിച്ചു കൂവിയത്. എന്തായിരുന്നു അതിനു പിന്നിലുള്ള കാര്യം? നിന്റെ ചേച്ചിയെക്കാളും എന്നെ സ്നേഹിച്ചത് കൊണ്ടാണെന്ന് പറയരുത് നീ.
ശ്വേതയുടെ മുഖം വിളറി. എല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് ഞാൻ എൻ്റെ നാവിനെ ബന്ധിച്ചു നിർത്തുന്നത് മണ്ടിയായിട്ടല്ല. അവരവർ ചെയ്യുന്ന പാപത്തിന്റെ ഫലം അല്പം വൈകിയാണെങ്കിലും തേടി വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. അരുണേട്ടന് പാറുവിനോടാണ് കൂടുതൽ താല്പര്യമെന്നറിഞ്ഞതിൻ്റെ കുശുമ്പ് കൊണ്ട് നീ എത്ര പേരുടെ ജീവിതമാണ് ശ്വേത നശിപ്പിച്ചു കളഞ്ഞത്? എന്നിട്ടും നിനക്കൊരു കുറ്റബോധവുമില്ലേ? പ്രായത്തിൻ്റെ പക്വതക്കുറവിൽ ചെയ്തു പോയതാണെങ്കിൽ ഇപ്പോഴെങ്കിലും നിന്നിലൊരു മാറ്റം വന്നേനെ. ഇപ്പോൾ ജീവനത്തിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അരുണേട്ടനായതിനാൽ നിനക്കും റാണിയായി വാഴാമല്ലോ, അല്ലേ? നേട്ടങ്ങളെല്ലാം ഇപ്പോൾ നിനക്ക് സ്വന്തം. മുട്ടനാടുകളെ തമ്മിലിടിപ്പിക്കാൻ നിനക്കാരാണ് ബുദ്ധി ഉപദേശിച്ചു തന്നത്? എൻ്റെ ഏട്ടനായിരിക്കും അല്ലേ? ശ്വേതയിൽ വിയർപ്പ് പൊടിയുന്നത് അനുഗ്രഹ കൗതുകത്തോടെ കണ്ടു നിന്നു. പാറുവിൻ്റെയും ജീവന്റെയും ബന്ധം പറഞ്ഞിട്ടും നീ കരുതിയതുപോലെ വീരൻ പ്രതികരിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് എൻ്റെയും വീരൻ്റെയും കാര്യം നീ ജീവനോട് പറഞ്ഞത്. അതും ജീവൻ എന്നോടാണ് താല്പര്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. ശരിയല്ലേ? അന്ന് ഞാൻ നിന്നെ വിശ്വസിച്ചിരുന്നു. അതായിരുന്നു എൻ്റെ തെറ്റ്. നിന്നോട് ഞാൻ ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത് നീ ആയുധമാക്കി. ഒടുവിൽ നഷ്ടം എനിക്ക് മാത്രം. ഈ നാട്ടുകാർക്ക് മുമ്പിൽ അവനെ അപമാനിച്ചു നിർത്തിയ നിമിഷം വീണ ഈ താലി എൻ്റെ തടവറ തന്നെയാണ്. ജീവനത്തിലെ മരുമകൾ എന്നാൽ ഈ നാട്ടിലെ റാണിക്ക് തുല്യമായ സ്ഥാനമാണെന്നതുകൊണ്ടല്ലേ നീയെല്ലാം കണ്ടെത്തി വീരനോട് പറഞ്ഞത്? പാറുവിനോടുള്ള നിന്റെ ദേഷ്യവും വാശിയും എനിക്കറിയാം. എങ്കിലും എൻ്റെ സഹോദരനായതുകൊണ്ട് പറയുവല്ല ശ്വേത, അരുണേട്ടൻ നിന്നെ ചതിക്കാതെ ഇരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. അയാൾക്ക് ആരോടും യാതൊരു മമതയുമില്ല. സ്വന്തം രക്തത്തിനോടില്ല, പിന്നല്ലേ അമ്മായിയുടെ മകളോട്. അനുഗ്രഹം മുഖം തിരിച്ചുകൊണ്ട് നടന്നുപോയി. ചേച്ചി എന്തൊക്കെയാ ശ്വേതയെ പറഞ്ഞിട്ട് പോയത്? ഞാനറിയാത്ത ഒരുപാട് കഥകൾ ഇനിയുമുണ്ടോ? ആരാധനയുടെ ചോദ്യം കേട്ടില്ലെന്നതുപോലെ നടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ അവളുടെ വിരലുകൾ അരുണിന് കോൾ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ആ കിളികളും കൊള്ളാമല്ലോ ജിനുവേ. ആരാധനയും ശ്വേതയും പോകുന്നത് കണ്ട് അല്ലു താളത്തിൽ പറഞ്ഞു. ആരാധന അവളുടെ ചേച്ചിയേക്കാൾ തടിച്ച ശരീരപ്രകൃതിയുള്ളവളാണ്. അല്ലുവിനാണെങ്കിൽ അവളുടെ നടപ്പ് നയനസുഖം പകരുന്ന കാഴ്ചയും. ഉഫ്, എന്നാ മുതലാണടാ. വീരഭദ്രന്റെ ഹൃദയതാളമായിരുന്നവൾ കരഞ്ഞുകൊണ്ടാണല്ലോ പോകുന്നത്. ജിനു താല്പര്യമില്ലാത്തതുപോലെ മൂളി. വീരനോട് ദേഷ്യമുണ്ടെങ്കിലും അനുഗ്രഹയോടൊരു പ്രത്യേക ഇഷ്ടം അവനെന്നുമുണ്ടായിരുന്നു. അരുൺ ശരിക്കും മിടുക്കൻ തന്നെയാണ്. തന്നെ ഉപയോഗിച്ച സുഹൃത്തിനോട് എത്ര മധുരമായിട്ടാണ് പ്രതികാരം ചെയ്യുന്നത്. ആണുങ്ങളായാൽ അങ്ങനെ വേണം. അല്ലു പറയുന്നത് ജിനുവിന് പൂർണ്ണമായും മനസ്സിലായിരുന്നില്ല. അരുണും അല്ലുവും സുഹൃത്തുക്കളാണെന്ന് മാത്രമേ അവനറിയൂ. നീ എന്താ അല്ലു ഉദ്ദേശിച്ചത്?
തളർന്നു കിടക്കുന്ന ജീവന്റെ അരികിൽ സ്വന്തം സഹോദരിയെ തന്നെ നിർത്തി അവളിലൂടെ തന്നെ ജീവന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ജിനു പുതിയ കഥകൾ കേൾക്കുന്ന കൗതുകത്തോടെ അല്ലുവിനെ നോക്കി. നിങ്ങൾക്ക് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നോ? ശക്തി എടുത്തു ചോദിക്കുമ്പോൾ വീരൻ അവൾക്ക് മറുപടി നൽകിയില്ല. അവൻ്റെ മനസ്സ് മറ്റു ചിന്തകളിലായിരുന്നു. ഒന്നിലും വ്യക്തത കിട്ടാതെ പോയതിനാൽ ഫോട്ടോ എടുപ്പിലോ സദ്യ കഴിക്കലിലോ അവളുടെ ശ്രദ്ധ പതിഞ്ഞിരുന്നില്ല. ജിനുവും ലക്ഷ്മിയും പരസ്പരം ഊട്ടി പ്രണയം പങ്കിട്ട് നിൽക്കുമ്പോൾ വീരനിൽ പുതിയ സംശയങ്ങൾ ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ മിഴികൾ അവരെ വലം വെച്ച് നിന്നു. ശക്തി അവൻ്റെ നഷ്ടബോധമായി മാത്രമേ അതിനെ കണ്ടിരുന്നുള്ളൂ. ലക്ഷ്മിയെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അല്ലേ? നെഞ്ചുപൊടിയുന്ന വേദനയോടെ അത്രയുമെങ്കിലും ചോദിക്കാതെ ഇരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ നീ അവളെ എനിക്ക് കെട്ടിച്ചു തരുമോ? ഒരൊറ്റ ചോദ്യത്തിൽ അവൻ അവളെ തകർത്ത് മുന്നേറുമ്പോൾ ശക്തിയിൽ എൻ്റെ എന്നൊരു ഭാവം നിലകൊണ്ടതിൻ്റെ കൊടുങ്കാറ്റ് രൂപപ്പെട്ടിരുന്നു. എന്നെ ഒഴിവാക്കി അവളെ സ്വീകരിക്കുന്ന കാര്യത്തിൻ്റെ പ്ലാനിംഗ് ആയിരുന്നോ രാവിലെ മുറിയിൽ നടന്നത്? ആണെങ്കിൽ അവൻ അവളുടെ വീർത്ത കവിളിൽ കുത്തി. അത്ര ബുദ്ധിമുട്ടി വളഞ്ഞ വഴിയിൽ പോകേണ്ട കാര്യമില്ല. ഈ താലി അഴിച്ചു തരാൻ എനിക്കൊരു മടിയുമില്ല. അതെനിക്കറിയാം. ശക്തിശ്രീയുടെ കഴിഞ്ഞ കാലങ്ങൾ അറിയില്ലെങ്കിലും നിന്റെ ചിന്തകളെ അറിയാൻ ബുദ്ധിമുട്ടില്ല. നീ അത്ര ഭാരപ്പെട്ട് തൂക്കി നടക്കേണ്ട. കെട്ടിയ ഞാനത് അഴിച്ചെടുക്കുകയും ചെയ്യും. ശക്തിയുടെ വീർത്തു വന്ന മുഖത്തോട് അവൻ തൻ്റെ മുഖം അടുപ്പിച്ചു. I feel like kiss you. ശക്തിയുടെ നെറ്റി ചുളിഞ്ഞു. വെക്കട്ടെ. ഇതെന്തുതരം പ്രകടനമാണെന്ന് കൂടി വ്യക്തമാക്കണം. നിങ്ങളുടെ ആൾക്കാർക്ക് മുമ്പിൽ എന്നെ കൂടുതൽ നാണം കെടുത്താൻ വേണ്ടിയാണോ? ആണെങ്കിൽ എനിക്കൊരു കോപ്പുമില്ല. ഇന്നലെ രാത്രി നിങ്ങളുടെ കൂടെ കിടന്നതുകൊണ്ടാണ് ഇന്ന് നമ്മൾ രണ്ടും ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പബ്ലിക്കായി നിങ്ങളെന്ത് ചെയ്താലും ഇതുവരെ കേട്ടതിൽ കൂടുതലൊന്നും കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് മോൻ എന്നെ കൂടുതൽ ഭയപ്പെടുത്താൻ നോക്കരുത്. വീരൻ ചിരിയോടെ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അടുത്തേക്ക് വലിച്ചു നിർത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. പ്രതീക്ഷിക്കാതെ നടന്ന സംഭവത്തിൽ ശക്തി പകച്ചുപോയി. മറ്റുള്ളവരുടെ നോട്ടം തങ്ങളിലേക്കാണെന്ന ഒരൊറ്റ ചിന്തയിൽ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചിരുന്നു. തുടരും.